നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം നടക്കുകയും അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ ഉത്തരവിടുകയും ചെയ്തിരിക്കുകയും അത് വലിയ ചർച്ചയാവുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് PT Thomas എന്ന ഒരു കോൺഗ്രസ് MLA ആണ്, നേതാവിനെയാണ്. PT Thomas വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം അന്നു തന്നെ പറഞ്ഞിരുന്നു. വളരെ പ്രവചനത്തോടുകൂടി, പ്രവചന ശക്തിയോടുകൂടിയാണ് അദ്ദേഹം PT Thomas അന്ന് പറഞ്ഞത്. ഇന്ന് മാത്യു കുഴൽനാടൻ ചില രേഖകളുമായിട്ട് നിയമസഭയിൽ വന്ന് ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതും ഞാൻ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ടുള്ളതും അത് PT Thomas അവിടെ നിന്ന് സംസാരിക്കുന്നത് പോലെയാണ്. PT തോമസിന്റെ ആത്മാവ് കുഴൽനാടനിലേക്ക് കയറിയതോ എന്ന് സംശയിക്കുന്നു. അത്തരത്തിൽ PT Thomas കണ്ടെത്തിയ കാര്യങ്ങൾ മുഴുവനും അതിനേക്കാളും ശക്തമായിട്ടാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ ചില കാര്യങ്ങൾ കണ്ടത്. എന്തായാലും PT Thomas വളരെ മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു. ഇതാ നമ്മൾ ഒരു ചെറിയതായിട്ടൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് 2021 നിയമസഭാ സമ്മേളനത്തിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തു വന്ന് മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങൾ ചെറിയ കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് എറണാകുളത്ത് ആലുവയിൽ പ്രവർത്തിക്കുന്ന കരിമണൽ കർത്ത എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും മാസം തോറും 50 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിലേക്ക് പോകുന്നതായി മറ്റൊരു അധികാരമില്ലാത്ത എനിക്ക് തെളിയിക്കാൻ കഴിയുക. ഇനി എനിക്ക് തെളിയിക്കാൻ പറ്റുന്നത് എനിക്കൊരു കാക്കിയും ഒരു തോക്കും ഒരു വടിയും ഒരു തൊപ്പിയും പോലീസിൻ്റെ അധികാരവും തരാമെങ്കിൽ ഞാൻ അന്വേഷിക്കാം. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് അന്വേഷിക്കണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി എക്സാലോജിനെ പറ്റി അന്വേഷിച്ചാൽ ഞാൻ പറഞ്ഞ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരും. കേരളത്തിലെ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരുടെ വികാരമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. കാരണം അവരുടെയെല്ലാം തലപ്പത്തിരുന്നു കൊണ്ട് സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി സത്യം മറച്ചു വെക്കാൻ കണ്ണടഞ്ഞു പോയ ധൃതരാഷ്ട്രർ പുത്രവാത്സല്യം കൊണ്ട് തകർന്ന ചരിത്രമാണെങ്കിൽ പുത്രി വാത്സല്യം കൊണ്ട് തകരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കഥയാവും കേരളം ദർശിക്കാൻ പോകുന്നത്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.
പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞ പോയിന്റ്, ഞാനിത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരായ സാധാരണക്കാരായ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ തോളിലിരുന്നു കൊണ്ട് നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ പേരിൽ നേതാവുകയും അയാൾ അയാളുടെ മകൾക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാര് പറയാൻ ധൈര്യമില്ലെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് കാര്യങ്ങൾ ചോദിക്കണം.
അതായത് ധൃതരാഷ്ട്രർ മകൻ വേണ്ടി ദുര്യോധനന് വേണ്ടിയിട്ട് കണ്ണ് കണ്ടുകൂടാത്തതിനാലുമൊക്കെ ഉണ്ട് അദ്ദേഹം ഈ മകന് വേണ്ടിയിട്ട് പുത്രവാത്സല്യം ഇങ്ങനെ വഴിഞ്ഞൊഴുകി അദ്ദേഹം എല്ലാ പിന്നെ അതിക്രമങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഒക്കെ കൂട്ടുനിൽക്കുകയുണ്ടായി മകന് വേണ്ടി. കാരണം മകനോടുള്ള സ്നേഹമാണ്, പുത്രവാത്സല്യമാണ്. പക്ഷേ അതുകൊണ്ട് ധൃതരാഷ്ട്രർ അനുഭവിച്ചതും മകൻ അനുഭവിച്ചതും ആ രാജ്യം തകർന്നതും ഒക്കെ നമ്മുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് മഹാഭാരതം പറയുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പുത്രി വാത്സല്യം കൊണ്ട് തകരാൻ പോകുന്നു. ആ പുത്രി വാത്സല്യം നേതാവ് കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ നേതാവും തകരാൻ പോകുന്നു, ആ നേതാവിന്റെ പ്രസ്ഥാനവും തകരാൻ പോവുകയാണ്. അതാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം കൃത്യമായ രേഖകൾ കൂടിയാണ് ഞാനിതെല്ലാം നിയമസഭയിലും പുറത്തും നിങ്ങൾ അവതരിപ്പിച്ച, നിയമസഭയിൽ പ്രത്യേക നിയമസഭയ്ക്കകത്ത് കാര്യങ്ങൾ അവതരിച്ചത്. ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇത് സംസ്ഥാന മന്ത്രി, എനിക്ക് ഒരു പോലീസിന്റെ അധികാരമുണ്ടെങ്കിൽ ഞാൻ ഒരു സാധാരണ പൗരനെന്നുള്ള എന്നെക്കൊണ്ട് ഇത്രയധികം രേഖകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പോലീസിന്റെ അധികാരം കൂടി തന്നാൽ, എനിക്ക് പിന്നെ യൂണിഫോമും ലാത്തിയും തൊപ്പിയും കൂടെ തന്നു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായി അന്വേഷിച്ചോളാം. അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ഇത് അന്വേഷിക്കണം. അങ്ങനെ പോലീസ് അന്വേഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നാണ് അദ്ദേഹം അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമിക്കേണ്ടത് ഈ PT തോമസിനെ തന്നെയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് നാശത്തിലേക്കാണ് പോകുന്നത്, ഒരു പ്രസ്ഥാനം നശിക്കാൻ പോകുന്നു, ഒരു നേതാവ് നശിക്കാൻ പോകുന്നു, പുത്രി വാത്സല്യം മൂത്തിട്ട് തകരാൻ പോകുന്നു, കമ്മ്യൂണിസ്റ്റുകാരെ പ്രവർത്തകരെ നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കിൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്കും പറയാനുള്ളത് അതാണ്, നശിക്കാൻ പോകുന്നു പ്രസ്ഥാനം. അല്പമെങ്കിലും പാർട്ടി സ്നേഹമുള്ളവരുണ്ടെങ്കിൽ പ്രതികരിക്കാൻ തയ്യാറാവുക, ഇല്ലെങ്കിൽ നശിക്കാൻ തയ്യാറാവുക.